ഏക വഴിയിൽ മതിലിടിഞ്ഞു വീണതോടെ വായനശാലയിലേക്ക് കടക്കുവാൻ കഴിയാതെ നാട്ടുകാർ ബുദ്ധിമുട്ടുന്നു. വായനശാലയുടെ പ്രവർത്തനവും നിലച്ചു. പരാതി നൽകിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് കഞ്ഞിപ്പാടത്ത് പ്രവർത്തിക്കുന്ന കെ വിജയൻ സ്മാരക സാംസ്കാരിക നിലയത്തിനാണ് ഈ ദുരവസ്ഥ. അമ്പലപ്പുഴയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ വിജയനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സാംസ്കാരിക നിലയം ഇവിടെ സ്ഥാപിച്ചത്. ഇദ്ദേഹത്തിന്റെ മരണശേഷമാണ് സാംസ്കാരിക നിലയത്തിന് കെ വിജയൻ എന്ന പേര് നൽകിയത്. സമീപത്തെ കഞ്ഞിപ്പാടം കൂറ്റുവേലി എൻ എസ് എസ് കരയോഗമാണ് ഇതിനാവശ്യമായ സ്ഥലം സൗജന്യമായി നൽകിയത്. അമ്പലപ്പുഴ വടക്കു പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ സാംസ്കാരിക നിലയം പ്രവർത്തിക്കുന്നത്. സി ഗ്രേഡ് വായനശാലയായ ഇതിൽ നാനൂറിലേറെ പുസ്തകങ്ങളുണ്ട്. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് വായനശാലയും താഴെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവുമാണ് പ്രവർത്തിക്കുന്നത്. പ്രളയശേഷം കെട്ടിടം തകർച്ചാ ഭീഷണി നേരിടുകയാണ്.
വളരെ പ്രത്യേകതയുള്ള ഒരുപാട് ബുക്കുകളുടെ ഒരു കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ വെള്ളപ്പൊക്കത്തിന് ശേഷം ആ ബുക്സ് പലതും നാമാവശേഷമായി. അത് കൂടാതെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ചെയേഴ്സ്, ആ കസേരകൾ വായനശാല സ്ഥാപിതമായപ്പോഴുള്ള കസേരകൾ തന്നെയാണ് ഇപ്പോഴും അവിടെ ഉള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അടിസ്ഥാന സൗകര്യം വളരെ വളരെയധികം വളരെയധികം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് വായനശാല പ്രവർത്തിക്കുന്നത് നമുക്ക് പറയാം.
വടക്ക് ഭാഗത്തുകൂടിയാണ് വായനശാലയിലേക്ക് പ്രവേശിക്കുവാനുള്ള വഴിയുള്ളത്. ഏതാനും ദിവസം മുൻപ് കാലപ്പഴക്കം മൂലം വടക്ക് ഭാഗത്തെ മതിലിടിഞ്ഞു വീണതോടെ വായനശാലയിലേക്ക് കയറുവാനുള്ള ഏക മാർഗവും അടഞ്ഞു. ഇതോടെ കഴിഞ്ഞ കുറച്ച് ദിവസമായി വായനശാലയുടെ പ്രവർത്തനം നിലച്ചു.
നിര നിരവധി കമ്പികളും മറ്റുമുണ്ട്. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് വേണം നമ്മൾ മുകളിലേക്ക് എത്താൻ. ഇതുകൊണ്ട് തന്നെ പ്രായമായ ഒരുപാട് ആളുകൾക്ക് വായനശാല ആക്സസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ കുട്ടികളെ പോലും ഇപ്പോൾ വീട്ടുകാർക്ക് ജീവ ജീവൻ ജീവൻ ജീവനെ പേടിച്ച് തന്നെയാണ് പല ആളുകളും ഇങ്ങോട്ട് കയറാത്തത്. നമുക്ക് സമീപത്ത് കൂറ്റുവേലി സ്കൂളുണ്ട്. കൂറ്റുവേലി സ്കൂളിലെ കുട്ടികൾ പോലും പലരും ഇപ്പം വായനശാലയിലേക്ക് കയറാൻ മടിക്കുന്നതും ഇങ്ങനെയുള്ള ഈ സൗകര്യങ്ങളുടെ അഭാവം മൂലമാണെന്ന് നമുക്ക് പറയാതെ വയ്യ.
കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് തകർന്ന് കമ്പികൾ പൊങ്ങി നിൽക്കുന്നത് ഇവിടുത്തുകാരുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കെട്ടിടത്തിനോട് ചേർന്ന് വർഷങ്ങൾക്ക് മുൻപ് ബഡ് സ്കൂൾ ആരംഭിക്കുവാൻ കെട്ടിടം നിർമ്മിച്ചെങ്കിലും ഇതും പ്രവർത്തനം ആരംഭിച്ചില്ല. ഈ കെട്ടിടത്തിലേക്ക് വായനശാലയുടെ പ്രവർത്തനം മാറ്റി സ്ഥാപിക്കണമെന്ന അക്ഷരസ്നേഹികളുടെ ആവശ്യവും പഞ്ചായത്ത് ഇതുവരെ പരിഗണിച്ചിട്ടില്ല.
സമീപത്ത് തന്നെ ഒരു കെട്ടിടം ഉപയോഗശൂന്യമായിട്ട് പഞ്ചായത്തിന് ഒരു കെട്ടിടമുണ്ട്. എന്നാൽ ആ കെട്ടിടത്തിലേക്ക് വായനശാല വായനശാലയിലെ വായനശാലയെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് എന്താണ് തടസ്സം എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
മതിൽ തകർന്നതിനെ തുടർന്ന് ഏക യാത്രാമാർഗം ഇല്ലാതായതോടെ വായനശാലയുടെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. പഞ്ചായത്തിൽ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ ആവശ്യം നമ്മൾ പല പലവട്ടം നമ്മൾ ലൈബ്രറിയനോടും അതുപോലെ തന്നെ പല ആളുകളോടും നമ്മൾ സംസാരിച്ചതാണ്. പഞ്ചായത്തിൽ ഈ വിഷയം രണ്ട് മൂന്ന് തവണ പല സാംസ്കാരിക സംഘങ്ങളും, ദർശനം സാംസ്കാരിക വേദി, അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെൻറ്റ്, ക്ഷേത്ര കമ്മിറ്റി, ഇവരെല്ലാവരും ആവശ്യപ്പെട്ടതുമാണ്. എന്നാൽ നിലവിൽ ഇതുവരെ ഇതിനൊരു അനുകൂലമായിട്ടുള്ളൊരു നടപടി എത്തിയിട്ടില്ല. അത്.